ഇന്ന് നമ്മൾ ഈജിപ്ഷ്യൻ ഡെസേർട്ടായിട്ടുള്ള koshari കഴിക്കാൻ വേണ്ടിയിട്ട് വക്രയിലത്തെ ഹലീബ് വ കഷ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പാഴ്സൽ വാങ്ങിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഇരിക്കാനായിട്ട് ഒരുപാട് സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഇല്ല കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇത് കഴിക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിനകത്ത് 3 ടോപ്പിങ്സ് വരുന്നുണ്ട്. ഒന്ന് പിസ്താഷ്യോ, പിന്നെ ഹേസൽനട്ട്, പിന്നെ വേറെ എന്തോ ഒരു സംഗതി. എനിക്കത് എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അതിന്റെ ടേസ്റ്റ് ഇങ്ങനെ അരി വറുത്ത് പൊടിച്ചൊരു സംഭവം ഉണ്ടല്ലോ, അതിന്റെ ഒരു ടേസ്റ്റ് പോലെയാണ് എനിക്ക് തോന്നിയത്. നമ്മളത് കഴിക്കുമ്പോൾ താഴത്തോട്ട് വരെ എടുത്തിട്ട് വേണം കഴിക്കാൻ കേട്ടോ. താഴെ കുറച്ച് സംഭവങ്ങളുടെ ലെയറാണ് വരുന്നത്. റൈസ് പുഡിംഗ്, കുനാഫാഡോ, പിന്നെ ബക്ലാവ ഷീറ്റ്, അതായത് ഒരു പഫ് പേസ്ട്രിയുടെ ഒക്കെ ടേസ്റ്റാണ് തോന്നിയത്. ഭയങ്കര ക്രിസ്പിയൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു സംഭവം. അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ ഇട്ടിട്ടുള്ള ഒരു മിക്സ് ആയിരുന്നു ഏറ്റവും താഴെ. അടിയിലത്തെ ആ ഒരു ലെയർ മാത്രം കഴിച്ചാൽ വലിയ മധുരമൊന്നും ഫീൽ ചെയ്യില്ല. ഇത് 3 പേർക്ക് ധാരാളമായിട്ട് കഴിക്കാം കേട്ടോ. നമ്മളിത് 2 ദിവസം കൊണ്ടാണ് കഴിച്ചു തീർത്തത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇതിന്റെ റേറ്റ് വരുന്നത് 25 റിയാലാണ് കേട്ടോ.